അഹമ്മദ് സാഹിബിനെ പോലെയുള്ള ഒരു രാഷ്ട്രീയ നേതാവിന്റെ സാന്നിധ്യം നമ്മളുടെ പൊതുരാഷ്ട്രീയ മണ്ഡലത്തിന്, വിശിഷ്യ ന്യൂനപക്ഷ രാഷ്ട്രീയ മണ്ഡലത്തിന് ഏറ്റവും അനിവാര്യമായ ഒരു ഘട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ വേർപാട് സംഭവിച്ചിരിക്കുന്നത്. അഹമ്മദ് സാഹിബ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കേവലം ഒരു നേതാവ് മാത്രമായിരുന്നില്ല. അദ്ദേഹം ഒരു നല്ല സുഹൃത്തായിരുന്നു, ഒരു നല്ല അഭ്യുദയകാംക്ഷിയായിരുന്നു. മറ്റു പല നേതാക്കന്മാരിൽ നിന്നും വിഭിന്നമായി അദ്ദേഹത്തിൽ എനിക്ക് കാണാൻ കഴിഞ്ഞ ഒരു കാര്യം, എന്ത് കാര്യവും നമുക്ക് അദ്ദേഹത്തോട് തുറന്നു പറയാമെന്നുള്ളതായിരുന്നു. തമാശകൾ മുതിർന്ന നേതാക്കന്മാരോട് പറയാൻ നമ്മളൊക്കെ പമ്മി നിൽക്കാറുണ്ട്. പക്ഷേ അഹമ്മദ് സാഹിബിനോട് വളരെ അടുക്കുന്ന ആർക്കും എന്തു പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അഹമ്മദ് സാഹിബിനെ പോലെ ഒരു പശ്ചാത്തലത്തിൽ വളരുകയും അദ്ദേഹം ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയം മുറുകെ പിടിക്കുകയും ചെയ്ത ഒരാൾക്ക് എത്തിപ്പിടിക്കാൻ കഴിയുന്നതിനപ്പുറം അദ്ദേഹം വളർന്നിരുന്നു. ഡൽഹിയിലേക്ക് അദ്ദേഹം വിമാനം കയറി പോകുന്ന സമയത്ത് ഇത്ര വലിയൊരു സ്ഥാനത്ത് അദ്ദേഹം ഉണ്ടായിരുന്ന എല്ലാ പരിമിതികളെയും അദ്ദേഹം മറികടക്കുകയുണ്ടായി. അത് തന്റെ ഡിപ്ലോമസിയിലൂടെയാണ് അദ്ദേഹം മറികടന്നത്. അദ്ദേഹത്തെ പോലെ ഒരു മതേതര മുഖമുള്ള ന്യൂനപക്ഷ രാഷ്ട്രീയ അമരക്കാരൻ ഉണ്ടായിരുന്നോ എന്നുള്ളത് സംശയമാണ്. ഇങ്ങനെയാണ് ഒരു നല്ല മതവിശ്വാസിയും ഒരു നല്ല മതനിരപേക്ഷവാദിയുമാകുക എന്നുള്ളത് അദ്ദേഹം നമുക്ക് ജീവിച്ച് കാണിച്ചു തന്നു. അദ്ദേഹത്തിന്റെ ഡ്രസ് കോഡിൽ പോലും ആ ഒരു പ്രത്യേകത നമുക്ക് ദർശിക്കാമായിരുന്നു. പ്രകോപനപരമായി താൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും അദ്ദേഹം പറഞ്ഞില്ല. ലോക്സഭയിൽ വിവിധ മതസമുദായങ്ങളിൽ നിന്നുള്ള ആളുകൾ എല്ലാം ഇരിക്കെ തന്റെ സമുദായത്തിന്റെ പ്രശ്നങ്ങൾ വളരെ മതേതരമായി അവതരിപ്പിക്കുന്നതിൽ അദ്ദേഹത്തിന് വിജയം കാണാൻ വേണ്ടി സാധിച്ചു. അതുകൊണ്ടാണ് വാജ്പേയിയെ പോലെയുള്ള ആളുകളുമായി അദ്ദേഹത്തിന് നല്ല അടുപ്പം വളർത്തിയെടുക്കുവാൻ വേണ്ടി കഴിഞ്ഞത്. എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരുമായും അദ്ദേഹത്തിന് നല്ല ആത്മബന്ധമുണ്ടായിരുന്നു. അതിന് യാതൊരു തരത്തിലുള്ള വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. പാർലമെന്റിനകത്ത് ഒരിക്കൽ അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ വരാന്തയിലൂടെ നടന്നു പോകുമ്പോ ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ഒരു സിനിമാ താരം, അദ്ദേഹം MP ആണ്, അദ്ദേഹം ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. അദ്ദേഹം അഹമ്മദ് സാഹിബിനെ കണ്ട സമയത്ത് അഹമ്മദ് സാബ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് അദ്ദേഹത്തോട് കുശലാന്വേഷണങ്ങൾ നടത്തി. അപ്പൊ എല്ലാ തുറയിലുള്ള ആളുകളുമായും അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു വലിയ അടുപ്പമാണ് അത് വ്യക്തമാക്കുന്നത്. ഇത് തന്നെയാണ് അഹമ്മദ് സാഹിബിനെ ഡൽഹിയിൽ സ്വപ്ന സമാനമായിട്ടുള്ള ഒരു നേട്ടത്തിലേക്ക് നയിച്ചത്. അദ്ദേഹം എന്നോട് പലപ്പോഴും പറയാറുണ്ടായിരുന്നു, നമ്മൾ നല്ലതുപോലെ ആളുകളുമായിട്ട് പെരുമാറുകയും നമ്മളുടെ രാഷ്ട്രീയ വീക്ഷണങ്ങൾ പുലർത്തിക്കൊണ്ട് തന്നെ അത് വളരെ മാന്യമായി അവതരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ ഡൽഹിയിൽ പ്രധാനമന്ത്രിയല്ലാത്ത ഏത് സ്ഥാനത്തും നമുക്ക് എത്താൻ വേണ്ടി കഴിയും എന്ന്. ആ ഒരു വാക്ക് വളരെ പ്രസക്തമായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഒരു ബഹുമത സാമൂഹ്യ സംവിധാനത്തിൽ ഒരു ന്യൂനപക്ഷ രാഷ്ട്രീയം കൈയാളുന്ന വ്യക്തി ഏത് രീതിയാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ളതിന് അഹമ്മദ് സാഹിബിന്റെ നിലപാടുകൾ ഏറ്റവും നല്ല ഉദാഹരണമാണ്.
തീർച്ചയായും.